ഈ കുട്ടിക്ക് കൊടുത്ത് ടെലിഫോൺ. അപ്പം ഞാൻ പറഞ്ഞു, ഇപ്പാക്ക് മോളെ ഇങ്ങനെ സംഭവിച്ചിക്കണ്, ഉമ്മാനോട് ഞാൻ പറഞ്ഞിന്ന്, അതുകൊണ്ട് ഉപ്പാനാണ്ട് കൊണ്ടുവരാൻ പറ്റൂല, ഇവിടെ തന്നെ മറവ് ചെയ്യാണ്, അതിനാണ് ഉമ്മ പറഞ്ഞിട്ടുള്ളത്. അപ്പം മോൾക്ക് കുഴപ്പമില്ലല്ലോ, സമ്മതമല്ലേ എന്ന് വെച്ച് ആറിലിട്ട് എന്തുകൊണ്ടാണ് ആ കുട്ടി പഠിക്കണത്. അപ്പം ആ കുട്ടി എന്നോട് പറഞ്ഞ്, ഇക്ക പിന്നെ എൻ്റെ ഉപ്പാൻ്റെ അടുത്ത് ക്യാഷ് ഇല്ലായിട്ടല്ല, അതുകൊണ്ട് ഞാൻ പിന്നെ എൻ്റെ സ്കൂളിൽ ഹെഡ് മാസ്റ്ററോട് ഹെഡ്മാ ടീച്ചറോട് പറഞ്ഞിട്ട് എത്തിയാൽ എൻ്റെ ഉപ്പാനെ കൊണ്ട് എത്തിക്കാൻ പറ്റുമെന്ന് ചോദിച്ചു. അപ്പം ഞാൻ ചോദിച്ചു, പിരിവ് നടത്തുക? അത് എൻ്റെ ഫ്രണ്ട്സിന് ഇതേപോലെ വീടുണ്ടാക്കാൻ വേണ്ടിയിട്ട് എൻ്റെ ടീച്ചർ പിരിച്ചിരുന്നു. അപ്പം അതേമാതിരി ഞാൻ ടീച്ചറോട് പറഞ്ഞിട്ട് പിരിച്ചിട്ട് അയച്ചു തരുന്നത്. അത് കേട്ടപ്പോൾ എൻ്റെ ജീവിതത്തിൽ ഈ കുട്ടിൻ്റെയും വളരെ ഫീൽ ചെയ്തു. ഈ ഞാൻ ഈ സംസാരിക്കുന്ന സമയത്ത് എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല. അപ്പം ഈ കൂടെയുള്ള ആളുകൾ എന്നോട് പറഞ്ഞു, ഞങ്ങൾ തരാം സഹായം, ആ ബോഡി എങ്ങനെയെങ്കിലും നാട്ടിൽ എത്തിക്കണം. അങ്ങനെ ആ ബോഡിയും കൂടെയുള്ള ആളെയും ഈ കൊടുക്കാനുള്ള ഈ ലോണും ഈ ടീം എനിക്ക് തന്നു. അങ്ങനെ ആ ബോഡി നാട്ടിലേക്ക് എത്തിച്ച്. എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ ഫീൽ ചെയ്തൊരു സംഭവം ആ മോളെ കരച്ചിൽ.